ലസൽപീതപട്ടാംബരം കൃഷ്ണചന്ദ്രം മുദാരാധയാലിംഗിതം വിദ്യുതേവാം ഘനം സംപ്രണമ്യത്ര നാരായണോഹം ചമൽക്കാരചിന്താമണിം സംപ്രവക്ഷ്യേ. ഗുരും കേളവർമാണമന്തർനിധായ പ്രസാദേന തസ്യാപ്ത വിജ്ഞാനസിദ്ധി ചമൽക്കാരചിന്താമണിം നീലകണ്ഠ സുധീശാണകോല്ലേഖിതം സംവിധത്തേ. എല്ലാവർക്കും ജ്യോതിർഗംഗയുടെ ജ്യോതിഷ പഠന പദ്ധതിയിലേക്ക് ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിൽ പതിനൊന്നാം ഭാവത്തിൽ ശുക്രൻ നിന്നാലുള്ള ഫലത്തെക്കുറിച്ചാണ് പറയപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇന്ന് പന്ത്രണ്ടാം ഭാവത്തിൽ ശുക്രൻ നിന്നാലുള്ള ഫലവിഷയത്തെ സൂചിപ്പിക്കുന്നു. നമുക്ക് ആ വിഷയത്തെ ഒന്ന് പരിശോധിക്കാം. കദാപ്യേതി വിത്തം വിലീയേത നിത്യം സിതോ ദ്വാദശേ കേളി സൽകർമ്മ സർമ്മ ഗുണാനാം ച കീർത്തൈ ക്ഷയം മിത്രവൈരം ജനാനാം വിരോധം സദാ സൗകരോതി. ഒന്നുകൂടി ചെല്ലാം. കദാപ്യേതി വിത്തം വിലീയേത നിത്യം സിതോ ദ്വാദശേ കേളി സൽകർമ്മ സർമ്മ ഗുണാനാം ച കീർത്തൈ ക്ഷയം മിത്രവൈരം ജനാനാം വിരോധം സദാ സൗകരോതി. കദാപ്യേതി വിത്തം വിലീയേത നിത്യം സിതോ ദ്വാദശേ കേളി സൽക്കർമ്മ സർമ്മ ഗുണാനാം ച കീർത്തൈ ക്ഷയം മിത്രവൈരം ജനാനാം വിരോധം സദാസു കരോതി. സിതോ ദ്വാദശേ, ദ്വാദശത്തിങ്കൽ സിതൻ നിൽക്കുകയാണെങ്കിൽ അർത്ഥം. അവിടെയാണ് പന്ത്രണ്ടാം ഭാവത്തിൽ ശുക്രന്റെ ഫലമാണ് പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. സിതൻ എന്ന് പറഞ്ഞാൽ ശുക്രനാണ്. ശുക്രന്റെ പര്യായങ്ങളിൽ സിതന്നും ഭൃഗുന്നും ദാനവേദ്യെന്നും ദാനവേദ്യെന്നും അസുരഗുരുന്നും ഭൃഗുപുത്രനും ഒക്കെ പറയപ്പെട്ടതിൽ ഒരു പര്യായമാണ്. നമ്മളിതുവരെ പഠിച്ചു എന്ന് നിശ്ചയമില്ല. എന്തായാലും സിതൻ എന്നുള്ളതായ പര്യായം ശുക്രനെ സൂചിപ്പിക്കുന്നതാണ്.
ദ്വാദശേ പന്ത്രണ്ടാമത്തെ രാശിയിൽ, പന്ത്രണ്ടാമത്തെ രാശിയിൽ ശുക്രൻ നിന്നാലുള്ള ഫലവിഷയങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത് എന്ന് അർത്ഥം. കദാപ്യേതി വിത്തം വിലീയേത നിത്യം. ഒരു കാലത്ത് വിത്തം വേണ്ടും വണ്ണം അനുഭവിക്കുകയും മറ്റൊരു സമയത്ത് അത് മുഴുവൻ നഷ്ടപ്പെടാൻ ഇടവരികയും ചെയ്യുമെന്നർത്ഥം. അപ്പൊ ചില ആളുകളോടൊക്കെ നമ്മൾ പറയണം, ഒരു കാലത്ത് നിങ്ങൾ വളരെ ഗംഭീരമായിട്ട് ഭൗതിക ജീവിതമൊക്കെ കൊണ്ടു നടന്നതായ വ്യക്തിയാണെന്നും പിന്നീട് ആ സുഖഭോഗങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകാൻ ഇട വന്നിട്ടുണ്ടെന്നും നമുക്ക് പറയാമെന്നർത്ഥം. വരവ് ചെലവുകൾ ധാരാളമായി അനുഭവിക്കാൻ ഇടയുണ്ട് എന്നർത്ഥം. കിട്ടുന്നതൊക്കെ എന്താണ്, ഒരു കാലത്ത് പോവുകയും ചെയ്യും എന്ന് പറയുന്നത് പോലെയാണ്. അപ്പൊ വരവ് ചെലവുകൾ, വരവിന് അനുസരിച്ചുള്ളതായ ചെലവുകളും ഉള്ള വ്യക്തിയായിരിക്കുമെന്ന് നമുക്ക് ഇതുകൊണ്ട് പറയാവുന്നതാണ്. സിതോ ദ്വാദശേ കേളി സൽക്കർമ്മ ശർമാം. സിതോ ദ്വാദശേ പന്ത്രണ്ടാമത്തെ രാശിയിൽ ശുക്രൻ നിന്നാൽ കേളി എന്ന് പറഞ്ഞാൽ വിനോദങ്ങളെ കൊണ്ടും സൽക്കർമ്മ ശർമ്മ സൽക്കർമ്മങ്ങളെ കൊണ്ടും സുഖം ഉണ്ടാകുമെന്നർത്ഥം. അപ്പോ വിനോദങ്ങളെ കൊണ്ടും സൽക്കർമ്മങ്ങളെ കൊണ്ടും ശർമാവാകുന്ന അവസ്ഥ, ശർമാവാകുന്ന സന്തോഷത്തോടുകൂടി ഇരിക്കുന്നതായ അവസ്ഥ, അല്ലെങ്കിൽ സുഖം ഉണ്ടാകുന്ന അവസ്ഥ വന്നുപെടുന്ന അർത്ഥം. മൂന്നാമത്തെ വരി, ഗുണാനാം ച കീർത്തൈ ക്ഷയം മിത്രവൈരം. ഗുണാനാം ച കീർത്തൈ ക്ഷയം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ക്രമേണ ഗുണങ്ങൾക്കും കീർത്തിക്കും ക്ഷയം സംഭവിക്കും എന്നർത്ഥം. മുകളിൽ പറയപ്പെട്ടതുപോലെ ഒരു കാലത്ത് സമ്പാദിക്കുന്നത് പിന്നീട് നഷ്ടപ്പെട്ടു പോകാൻ ഇടവരും എന്ന് പറഞ്ഞതുപോലെ ഗുണവും അപ്രകാരം, ഗുണവും കീർത്തിയും അപ്രകാരം തന്നെ. ഗുണം ഒരു കാലത്ത് സമ്പാദിച്ചിട്ടുണ്ടെങ്കിലും അതും പിന്നീട് എന്താണ്, ക്ഷയത്തെ പ്രാപിക്കും. കീർത്തിയും അങ്ങനെ തന്നെ. മിത്രവൈരം, മിത്രങ്ങളോട് വൈരം ഭവിക്കും. മിത്രങ്ങൾ എന്ന് പറഞ്ഞാൽ തന്റെ ബന്ധുജനങ്ങളായിട്ടുള്ള ആളുകൾ, ബന്ധുജനങ്ങളോട് വിരോധം വന്നേക്കാൻ ഇടയുണ്ട് എന്ന് പറയാം. പന്ത്രണ്ടിൽ ശുക്രനുള്ളതായ വ്യക്തിക്ക് ബന്ധുജനങ്ങളോട് വിരോധം വന്ന് ഭവിക്കാൻ ഇടയുണ്ട് എന്ന് പറയാം. ജനാനാം വിരോധം സദാ സൗകരോതി. സദാ ജനാനാം വിരോ വിരോധം അസൗ കരോതി എന്നാണ് നാലാമത്തെ വരി. സദാസമയത്തും ജനങ്ങളുടെ വിരോധം ഉണ്ടാകും. അപ്പോ ബന്ധു വിരോധം മാത്രമല്ല, ജനങ്ങളോടും വിരോധമുണ്ടാവും, അഥവാ ജനങ്ങൾക്ക് ഇദ്ദേഹത്തോട് വിരോധമുണ്ടാകുകയും ചെയ്യും എന്നാണ് നാലാമത്തെ വരിയുടെ അർത്ഥം. നമുക്ക് ആ വിഷയത്തെ ഒന്നുകൂടി പരിശോധിക്കാം. കദാപ്യേതി വിത്തം വിലീയേത നിത്യം സ്ഥിതോ ദ്വാദശേ കേളി സൽക്കർമ്മ ശർമ്മ ഗുണാനാം ച കീർത്തൈ ക്ഷയം മിത്രവൈരം ജനാനാം വിരോധം സദാ സൗകരോതി. ജനനസമയം ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിങ്കൽ നിൽക്കുന്നുവെങ്കിൽ ഒരിക്കൽ ദ്രവ്യമുണ്ടാകുകയും ഒരിക്കൽ അത് പോകുകയും ചെയ്യും. വരവ് ചെലവുകൾ ധാരാളം ഉണ്ടാകുമെന്ന് ഗ്രഹിച്ചു കൊള്ളണം. സൽക്കർമ്മങ്ങൾ ചെയ്യുക നിമിത്തം പലവിധത്തിലുള്ള വിനോദങ്ങളെ കൊണ്ടും എന്നും സുഖമുണ്ടാകും. എങ്കിലും ക്രമേണ ഗുണങ്ങളും കീർത്തിയും നശിച്ചുകൊണ്ടേയിരിക്കും. ബന്ധുക്കളുമായി വിരോധം വന്നു ചേരാൻ ഇടയുണ്ട്. അതേപോലെ എല്ലായ്പ്പോഴും ജനങ്ങളുടെ വിരോധവും ഉണ്ടാകേണ്ടതായി വന്നുപെടും. അപ്പൊ ഇതാണ് പന്ത്രണ്ടാം ഭാവത്തിൽ ശുക്രൻ നിന്നാലുള്ളതായ ഫലം. അപ്പോ സൂര്യൻ മുതൽ ശുക്രൻ വരെയുള്ളതായ ഗ്രഹങ്ങളുടെ എല്ലാം ഭാവഫലങ്ങൾ പരിപൂർണമായി പറയപ്പെട്ടു. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് ശനി ലഗ്നാദി ദ്വാദശ ഭാവങ്ങളിൽ നിന്നാലുള്ള പ്രകരണത്തിലേക്കാണ് പോകേണ്ടത്. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ആ വിഷയത്തെ പ്രതിപാദിക്കാം. ഇന്നിപ്പോൾ തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.